ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വീണ്ടും പുഴയിൽ കുളിക്കാൻ പോണം. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ കാണാം. പോ, നടക്ക. ടാ. വാ, നടക്ക്. അതാ ദേ പോണു.
ടാറ്റ കൊടുത്താ ഇവിടെ കുച്ചിയാ.
ഇവിടെയൊക്കെ നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ വെള്ളം വറ്റിക്കാണ്. കഴിഞ്ഞ പ്രാവശ്യേ നമ്മളിതാ ആ സ്ഥലത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ നമ്മുടെ കൂടെ ഐഷും പാത്തുണ്ട്. അപ്പൊ നമ്മൾ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചു. ഇതാവുമ്പോ പിള്ളേർക്ക് കളിക്കാനൊക്കെ നല്ല രസമാണ്. ഇവിടെ അധികം ആഴമില്ല, പക്ഷെ നല്ല വെള്ളമാണ് കേട്ടോ. ഇത്രയും വെള്ളം ഉണ്ട് നമുക്ക്. അതോ ചാടിക്കാതെ കുഞ്ഞാ, കല്ല് പെറുക്കാൻ വന്നിക്കാണോ? കുഞ്ഞാ, കുഞ്ഞാ കല്ല് പെറുക്കാൻ വന്നിക്കാണോ? വാ, വാപ്പച്ചിനോട് പോ, വാ നടക്ക്. വാ വാ, നടക്ക് നടക്ക്.
നല്ല രസമുണ്ട്. ഇത് എടുക്കറിപ്പാ.
അടുക്കണ്ട, അതവിടെ നിന്നോട്ടെ, നമുക്ക് പോവാ.
അങ്ങോട്ട് വാ.
വാ.
അവിടെ ചെല്ല, അവിടെ ഇറങ്ങി.
വേണ്ട വേണ്ട വേണ്ട, അവിടെ വന്നിട്ട് പോണ്ട, ഇവിടെ നിന്നാ മതി.
ഞാൻ വന്നിട്ട് ഇറങ്ങാം, ഞാൻ വന്നിട്ട് ഇറങ്ങാം.
ആ ജിങ്ക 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 ജിങ്ക. ഞാൻ റീഫോടെ പോട്ടോ. റീഫ അങ്ങോട്ട് നോക്കിട്ടെ.
പാപ്പച്ചിയേ നോക്ക്, അനങ്ങാരിക്കുഞ്ഞാ.
മതിയാട്ടെ.
ഇത് ആരുണ്ടാക്കി വെച്ചേക്കുന്നറിയില്ല.
ഓട്ടോ.
സൂക്ഷ്മമായി എന്തോ തിരിയാണ്.
അവിടെ കാണുന്നത് ഒരമ്പലമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. അതാ അത് അവിടുത്തെ ഒരു വലിയ അമ്പലമാണ്. അവിടെ ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല ഭക്തിഗാനങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് വാപ്പച്ചി ആസിമോള് നീന്തൽ പഠിപ്പിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്ന സുഹൃത്തുക്കളെ. അവളാണെങ്കിൽ വെള്ളം കണ്ടാൽ എന്താണെന്നറിയില്ലതാ കാട്ടണ കണ്ടില്ല, നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ. അവളെ പിടിക്കാണ്ട് അവൾക്ക് ഒറ്റയ്ക്ക് നടക്കണം, അതാണ് അവൾക്ക് ഇഷ്ടം. യാസിമോളുടെ നീന്തൽ പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ അടുത്തത് ഐശ്വര്യയും പാത്തുവിനെയും പഠിപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അതിനെങ്ങനെ യാസിമോൾ കയറിയിട്ട് വേണ്ട അവരെ പഠിപ്പിക്കാനായിട്ട്. പിന്നെ രണ്ടുപേരെയും പഠിപ്പിച്ചു കേട്ടോ. അവർ നല്ലപോലെ മുങ്ങിയിട്ട് വെള്ളവും കുടിക്കുന്നുണ്ടായിരുന്നു. റിഫ പോയില്ല കേട്ടോ, അവൾക്ക് പേടിയാണ്. റിഫനെ വിളിച്ചിട്ട് റിഫ വന്നില്ലായിരുന്നു. മൂത്തവള് ഐഷ പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ കളിയും ചിരിയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എപ്പോഴും ഇങ്ങോട്ട് വരുന്നത്.
ദേ വാപ്പിച്ചി വന്നാ കുഞ്ഞാ. അതാ ഐ വെള്ളം.
കുളിയൊക്കെ കഴിഞ്ഞ് ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ആസിമോള് നല്ല വിറക്കുണ്ട് കേട്ടോ. എന്നിട്ട് അതുപോലെ തന്നെ ഐശ്വര്യം പത്തിനെ നോക്കിക്കോട്ടോ, ഓരെന്താ നിന്ന് വിറക്കുകയാണ്. തണുക്കണ്ടോന്ന് വെച്ചപ്പോൾ ഒന്നും കൂടെ കൂടി വരണ തണുപ്പ്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോരാനുള്ള പരിപാടിയായിരുന്നു. വെള്ളത്തിൽ നിന്ന് കയറണം എന്ന് അവർക്ക് തീരെ താല്പര്യം ഇല്ലാനും, എന്നാൽ തണുത്തിട്ടാണെങ്കിൽ വിറച്ച് നിൽക്കാനും പറ്റണില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കുമാണ് വന്നത്. ഇപ്പം നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഏകദേശം ഒരു 6, 6:15 ആയിട്ടുണ്ട് ടൈം. അപ്പം അത്രയും നേരം അവർ വെള്ളത്തിൽ തന്നെയായിരുന്നു കേട്ടോ. എന്ത് ചെയ്താണെങ്കിൽ കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവരുടെ സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ലേറ്റായിട്ട് തന്നെ പിന്നെ സന്ധ്യയായിട്ട് നല്ല ഇരുട്ടായി തുടങ്ങിയപ്പോൾ നമ്മളവിടെ നിന്ന് കയറി പോന്നു. നല്ല ഭംഗിയുണ്ടല്ലേ ഈ വിഷ്വൽ കാണാൻ.
ബാബ ഇഷു പോവാ. ഒന്നും പറ.
പിടിച്ച പിടിച്ച കേറ്.
കേറി കേറി കേറി.
അതാ എങ്ങനെയുണ്ടായിരുന്നു കുളിച്ചാൻ പോയിട്ട്?
കേറി.
സൂപ്പർ.
കേറി കേറി.
വാ വാ, പാപ്പച്ചിക്ക് തിരക്ക്. പോവാന്നാ, പോവാ പോവാ പോവാം. നമ്മളിപ്പോ ചായയും കടിയും കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിക്കാട്ടോ. ഇത് പുതിയതായിട്ട് തുടങ്ങിയൊരു കടയാണ്, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
രസമുണ്ടോ?
രസമുണ്ടാവൂല.
രസമുണ്ട്.
ടെൻ ടെടേൻ.
തെറ്റേ.
ഓ വാ പോവാം.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഷവർമ്മയൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. Okay, bye.